ലാലിഗ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എഫ് സി ബാഴ്സലോണ. കഴിഞ്ഞ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് റയൽ മാഡ്രിഡ് പരാജയപ്പെട്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരുന്നു. കിട്ടിയ അവസരം ബാഴ്സലോണ മുതലാക്കി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബാഴ്സലോണ റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തി. ഈ മത്സരത്തിലും ബാഴ്സലോണ ആദ്യം ഒരു ഗോളിന് പിന്നിട്ട് നിന്നതിന് ശേഷം ഒരു തിരിച്ചുവരവ്, ഒരു come back നടത്തിയാണ് ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. അറിയാലോ, ബാഴ്സലോണയുടെ ഒരു മെയിൻ പ്ലെയർ ആയിട്ടുള്ള റാഫീനയ്ക്ക് ഇഞ്ചുറിയാണ്, അദ്ദേഹം ഈ മത്സരം കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ ഒരു കീപ്പർ ആയിട്ടുള്ള താരവും ഈ മത്സരം കളിച്ചിട്ടില്ല. പിന്നെ ലാമിൻ Yamal ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി തിരിച്ചെത്തി. താരത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അസിസ്റ്റ് ഈ മത്സരത്തിൽ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ Rashford ഉം കിടിലൻ പെർഫോമൻസ് ആണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാന അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോൾ കോൺട്രിബ്യൂഷൻ ആണ് Rashford തന്റെ പേരിൽ കുറിച്ചിട്ടുള്ളത്. ബാഴ്സയ്ക്ക് വേണ്ടി ഈ മത്സരത്തിലും Rashford ഇന്റെ ഭാഗത്തുനിന്ന് ഒരു അസിസ്റ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഗോൾ നേടിയത് ജുവൽസ് കൂണ്ടയും അതുപോലെ തന്നെ റോബർട്ട് ലെവൻഡോസ്കിയുമാണ്. അപ്പോ അറിയാലോ, ബാഴ്സയെ സംബന്ധിച്ച് കോർണേഴ്സിൽ നിന്ന് കൂടുതൽ ഗോളുകൾ ബാഴ്സയ്ക്ക് നേടാൻ കഴിയാത്തൊരു സാഹചര്യം കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിൽ Rashford എത്തിയതോടെ ഇപ്പൊ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും കോർണറിൽ നിന്ന്, Rashford ഇന്റെ കോർണറിൽ നിന്ന് ബാഴ്സലോണയ്ക്ക് ഗോൾ സ്കോർ ചെയ്യാൻ കഴിയുന്നു എന്നത് ബാഴ്സയെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ബാഴ്സ പോയിന്റ് ടേബിളിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് പത്തൊമ്പത് പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ്. റയൽ ആകട്ടെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് പോയിന്റാണ് റയലിനുള്ളത്. ഒരു പോയിന്റിന്റെ ലീഡാണ് നിലവിൽ ബാഴ്സയ്ക്കുള്ളത്. അത് മാത്രമല്ല, ബാഴ്സ ഒരു മത്സരം പോലും തോറ്റിട്ടില്ല. ഇതുവരെ കളിച്ച ആറ് മത്സ ഏഴ് മത്സരങ്ങളിൽ ആറ് വിജയം, ഒരു സമനില, ഒരു തോൽവി പോലും ഇല്ലാതെയാണ് അവര് ലീഗ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മറ്റൊരു മത്സരം എന്ന് പറയുന്നത് ആഴ്സണലിന്റെ ആയിരുന്നു. ആഴ്സണൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ന്യൂകാസ്റ്റൽ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തി. ഈ മത്സരത്തിലും ആഴ്സണൽ ഒരു come back വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എൺപത് മിനിറ്റിന് ശേഷം എൺപത്തിനാലാം മിനിറ്റിലും ഇഞ്ചുറി ടൈമിൽ തൊണ്ണൂറ് പ്ലസ് ആറാം മിനിറ്റിലുമായിരുന്നു ആഴ്സണലിന്റെ ആ ഒരു ഗോളുകൾ വരുന്നത്. ഒരു ഗോളിന് പിന്നിട്ട് നിൽക്കുകയായിരുന്നു എൺപത്തിനാല് മിനിറ്റ് വരെ ആഴ്സണൽ. അതിനുശേഷം ഒരു കിടിലൻ come back ആഴ്സണൽ നടത്തി. ഇപ്പോൾ അവർ ആ ഒരു സെക്കൻഡ് പ്ലേസ് ഉണ്ടല്ലോ, അവരുടെ തന്നെ സെക്കൻഡ് പ്ലേസ് ആണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ആ ഒരു സെക്കൻഡ് പ്ലേസ്. കുറെ വർഷമായിട്ട് അവരവിടെയാണ്. അപ്പൊ അവിടത്തേക്ക് അവർ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ആറ് മത്സരങ്ങളിൽ പതിമൂന്ന് പോയിന്റോടെയാണ് ആഴ്സണൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. അറിയാലോ, ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് പോയിന്റോടെയാണ് ലിവർപൂൾ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ട് പോയിന്റിന്റെ വ്യത്യാസമാണുള്ളത്. ഇനി സീരി എയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു ത്രില്ലിംഗ് പോരാട്ടം നടന്നിരുന്നു. എ സി മിലാൻ നാപ്പോളി മത്സരം ലീഗിലെ ഒന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു. രണ്ട് ടീമും ഇപ്പൊ നിലവിൽ ഒന്നാം സ്ഥാനത്താണ് ഉള്ളതെന്ന് പറയേണ്ടി വരും. കാരണം രണ്ട് ടീമിനും പന്ത്രണ്ട് വീതം പോയിന്റ് ആണുള്ളത്. റോമയ്ക്കും പന്ത്രണ്ട് വീതം പോയിന്റ് ആണുള്ളത് അഞ്ച് മത്സരങ്ങളിൽ നിന്ന്. മിലാനും എ സി മിലാനും പന്ത്രണ്ട് പോയിന്റ് ആണ്, നാപ്പോളിക്കും പന്ത്രണ്ട് പോയിന്റ് ആണ്. അതുപോലെ തന്നെ എസ് റോമയ്ക്കും അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ആണ്. നാല് വീതം വിജയവും ഒരു തോൽവിയുമാണ് ഈ മൂന്ന് ടീമുകളും ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അറിയാലോ, റയൽ മാഡ്രിഡിന്റെ ലെജൻഡറി താരമായിട്ടുള്ള ലൂക്ക മോഡ്രിച്ച് ഇപ്പോൾ എ സി മിലാനിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലെജൻഡറി താരമായിട്ടുള്ള കെവിൻ ഡിബ്രൂയൻ ഇപ്പോൾ നാപ്പോളിലാണുള്ളത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന രീതിയിലായിരുന്നു. കെവിൻ ഡിബ്രൂയൻ ഗോളൊക്കെ സ്കോർ ചെയ്തു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഈ മത്സരവും ഫിനിഷ് ആയിട്ടുള്ളത്. വളരെ മികച്ചൊരു മാച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് മത്സരങ്ങളുടെയും സ്കോർ എന്ന് പറയുന്നത് ഒന്നിനെതിരെ രണ്ട് ഗോള് എന്നതാണ്. അപ്പോൾ ഈ മത്സരങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ.